നമസ്കാരം, എന്റെ പേര് അമ്പിളി. ഏഴാം ക്ലാസ്സിലെ എന്റെ എല്ലാ കുഞ്ഞുമക്കളെയും Learn with Ambily എന്ന എന്റെ ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ് മലയാളം കേരള പാഠാവലി, അതിലെ യൂണിറ്റായ ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം, അതിലുൾപ്പെടുന്ന ഒരു പാഠമാണ്. പാഠത്തിന്റെ പേര് കിളി അയാളോട് സംസാരിക്കുന്നു. ഇത് ഒരു ചെറിയ കഥയാണ്. ഇത് എഴുതിയിരിക്കുന്നത് PK Parakkadavu ആണ്. കേട്ടിട്ടുണ്ടോ PK Parakkadavu എന്ന്? ഇല്ല. മലയാളത്തിലെ വളരെ പ്രമുഖനായ ഒരു ചെറുകഥാകൃത്താണ് PK Parakkadavu. 1952 വടകരയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അഹമ്മദ് എന്നാണ്. PK Parakkadavu എന്ന് പറയുന്നത് തൂലികാനാമമാണ്. എന്താണ് തൂലികാനാമം? എഴുത്തുകാർ അവരുടെ യഥാർത്ഥ പേരിനു പകരം മറ്റൊരു പേര് സ്വീകരിക്കുന്നു. ആ പേരിലാണ് അവർ അറിയപ്പെടുക. മലയാളത്തിൽ അനേകം ആളുകൾ ഇങ്ങനെ തൂലികാനാമത്തിൽ അറിയപ്പെടുന്നുണ്ട്. PK Kuttikrishnan, അദ്ദേഹം ഉറൂബ് എന്ന തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായ അവകാശികൾ എഴുതിയ വിലാസിനി, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എന്താണെന്നറിയാമോ? MK Menon എന്നാണ്. അതുപോലെ മലയാള സാഹിത്യത്തിലെ ഒരു ഹാസ സാഹിത്യകാരനുണ്ട്, സഞ്ജയൻ. അതാണ് അദ്ദേഹത്തിന്റെ തൂലികാനാമം. ശരിയായ പേര് MR Nair എന്നാണ്, മാണിക്യോത്ത് കോമുണ്ണി നായർ. ഇങ്ങനെ അനേകം അനേകം സാഹിത്യകാരന്മാർ നമ്മുടെ മലയാള സാഹിത്യ മേഖലയിൽ തൂലികാനാമത്തിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് നമ്മുടെ പാഠമെഴുതിയ PK Parakkadavu, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അഹമ്മദ് എന്നാണെന്നും തൂലികാനാമമാണ് PK Parakkadavu എന്നും ആണ്. ഇനി നമുക്ക് കഥാകാരന്റെ പ്രസക്തി ഒന്ന് നോക്കാം. PK Parakkadavu കൂടുതലായിട്ടും എഴുതിയിട്ടുള്ളത് മിനിക്കഥകളാണ്. മിനിക്കഥകൾ എന്താണ്? വളരെ ചെറുതും എന്നാൽ ഏതെങ്കിലും ആശയം ഉൾക്കൊള്ളുന്നതുമായ, അർത്ഥം ഉൾക്കൊള്ളുന്നതുമായ കഥകളാണ് മിനിക്കഥകൾ. മലയാളത്തിൽ നമുക്ക് അദ്ദേഹത്തെ മിനിക്കഥകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കാം.
PK പാറക്കടവിന്റെ കഥകൾ വളരെ ചെറുതാണ്, പക്ഷേ വളരെ സുന്ദരവുമാണ്. ചുരുങ്ങിയ വാക്കുകളിൽ വലിയ ആശയങ്ങൾ പകർത്തി നൽകി നമ്മുടെ മുന്നിൽ പുതിയൊരു ലോകം സൃഷ്ടിക്കുകയാണ് അദ്ദേഹം തന്റെ കഥകളിലൂടെ ചെയ്തത്. കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ വളരെ ചെറുതായിരിക്കും. ഒരു 2 വരിയോ 4 വരിയോ ഒക്കെ ഉൾക്കൊള്ളുന്ന കുഞ്ഞു കുഞ്ഞു കവിതകളായിരിക്കും. കവിതയിൽ കുഞ്ഞുണ്ണി മാഷാണെങ്കിൽ കഥയിൽ PK പാറക്കടവാണ് അത്തരത്തിൽ കുഞ്ഞു കഥകൾ, മിനിക്കഥകൾ എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു മിനിക്കഥയാണ് വയ്യ. അടുക്കളയിൽ ചെന്നപ്പോൾ ഗ്യാസ് സിലിണ്ടർ പറഞ്ഞു, അമ്മായിയമ്മ അടുത്ത വീട്ടിലോ അങ്ങാടിയിലോ ഒന്ന് പോയി വരിക, അപ്പോഴേക്കും എനിക്കൊന്ന് പൊട്ടിത്തെറിക്കണം, എനിക്ക് വയ്യ. എന്നെ നോക്കാനായിട്ട് മരുമകളെ ഇങ്ങോട്ടയക്കുക. ഇത്രയുമാണ് കഥ, വയ്യ എന്ന കഥ. ഈ കഥയിലൂടെ നമുക്ക് അദ്ദേഹം നൽകുന്നത് എന്താണ്? എന്താശയമാണ്, എന്തർത്ഥമാണ് നമുക്ക് നൽകുന്നത്? നമുക്കറിയാമത്. സ്ത്രീധന പീഡനങ്ങളും തുടർന്നുള്ള മരണങ്ങളും ഇന്നും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇക്കാലത്ത് എത്രയോ പ്രസക്തമായ വിഷയം ആണത്. പത്രങ്ങളിലും ടെലിവിഷനുകളിലും നിരന്തരം നമ്മൾ കാണുന്നുണ്ട് ഇത്തരം വാർത്തകൾ. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരണമടയുന്ന നവവധു അല്ലെങ്കിൽ മരുമകൾ, അങ്ങനെയൊക്കെ. അപ്പോൾ അത്രയും പ്രസക്തമായ ഒരു വിഷയത്തെ കാച്ചിക്കുറുക്കി നമ്മുടെ മുമ്പിൽ വയ്യ എന്ന കഥയിലൂടെ അദ്ദേഹം എത്തിക്കുന്നു. മറ്റൊരു കുഞ്ഞു കഥ. മുറിഞ്ഞു വീഴും മുമ്പ് മരം മഴുവിനോട് ചോദിച്ചു, എന്റെ ശിഖരം കൊണ്ടുണ്ടാക്കിയ നീ തന്നെ വേണമായിരുന്നോ എന്നെ ഇല്ലാതാക്കുവാൻ? അത്രയുള്ളൂ. മനസ്സിനെ സ്പർശിക്കുന്ന ഒരു കഥ അല്ലേ? ഒരു മരം മഴുകൊണ്ട് വെട്ടി താഴെ വീഴ്ത്തുകയാണ്. ആ മരത്തിന്റെ വേദന ഒന്ന് ആലോചിച്ചു നോക്കൂ. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന ആ മരം തന്നെ വെട്ടുന്ന മഴുവിനോട് ചോദിക്കുന്നു, എന്റെ ശിഖരം കൊണ്ടല്ലേ നീ ഉണ്ടായത്, ആ നീ തന്നെ വേണമോ എന്നെ ഇല്ലാതാക്കുവാൻ? ഇന്ന് മനുഷ്യനതല്ലേ ചെയ്യുന്നത്. നമുക്ക് വേണ്ടപ്പെട്ടവരെയെല്ലാം കൊന്നൊടുക്കുകയാണ്, ഇല്ലായ്മ ചെയ്യുകയാണ്.
അതുപോലെ മറ്റൊരു രസകരമായ കഥ, കഥയുടെ ഖനി എന്നാണ് അതിന്റെ പേര്. ശ്മശാനത്തിൽ വന്നപ്പോഴാണ് അറിയുന്നത്, ഭൂമിക്കടിയിൽ നിന്ന് മരിച്ചവർ നിർത്താതെ നിർഭയരായി കഥകൾ പറയുകയാണ്. ശ്മശാനത്തിൽ ചെന്നപ്പോൾ ആ മണ്ണിന്റെ അടിയിൽ അടക്കം ചെയ്ത ആ മരിച്ചുപോയവർ, അവർ കഥകൾ ഒരു പേടിയുമില്ലാതെ കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത വാക്യമാണ് പ്രസക്തം. എന്താണത്? അവരെ ആരും കൊന്നുകളയുകയൊന്നും ഇല്ലല്ലോ. ശരിയല്ലേ? അവർക്ക് ആരെയും പേടിക്കണ്ട, അവർ മരിച്ചു പോയിരിക്കുന്നു. അവർക്ക് എന്തും പറയാം, എത്ര നേരം വേണമെങ്കിലും കഥ പറയാം. കാരണം അവരെ ആർക്കും ഇനി കൊല്ലാൻ സാധിക്കുകയില്ലല്ലോ. എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ മിനിക്കഥകൾ? ഒരു കഥയും കൂടി പറഞ്ഞ് നമുക്കിവിടെ നിർത്താം. ഇപ്പോൾ യുദ്ധങ്ങൾ പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു അല്ലെ? പല രാജ്യങ്ങൾ തമ്മിലും നിരന്തരം യുദ്ധങ്ങളാണ്, നമുക്കറിയാം. പക്ഷെ അദ്ദേഹം പറയുന്നു, വരും കാലങ്ങളിൽ യുദ്ധമുണ്ടാകും, അത് ജലത്തിനു വേണ്ടിയായിരിക്കും എന്ന്. വെള്ളം മനുഷ്യന് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. പക്ഷെ അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ജലക്ഷാമം വളരെയധികം ഉണ്ട്. കുടിവെള്ളം കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, വരും കാലങ്ങളിൽ മനുഷ്യൻ ബാങ്കുകളിൽ വെള്ളം സമ്പാദ്യമായി നിക്ഷേപിക്കും. ഇന്ന് ബാങ്കുകളിൽ നമ്മൾ നിക്ഷേപിക്കുന്നത് പണമോ സ്വർണമോ ഒക്കെയല്ലേ? പക്ഷെ അങ്ങനെയല്ല, വരും കാലങ്ങളിൽ വെള്ളമാണ് ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നത്. ഒരു പക്ഷേ അത് അവിടെ നിന്ന് മോഷണം പോകാനുള്ള സാധ്യതയുമുണ്ട്. അത്ര വിലപിടിപ്പുള്ളതായി മാറും വെള്ളം. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ ചിരി വരില്ലേ? വരും. പക്ഷെ അദ്ദേഹം പറയുന്നു, ചിരിക്കുകയല്ല വേണ്ടത്. ജലം അമൂല്യമാണെന്നും അത് കരുതലോടെ ഉപയോഗിക്കേണ്ടതാണെന്നും ഉള്ള ഒരു നിർദ്ദേശമാണ് അദ്ദേഹം ഈ കഥയിലൂടെ നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനേകം മിനി കഥകൾ, മിനി എന്നാൽ ചെറുത്, നമ്മൾ പറയില്ലേ mini super market, mini market, mini coffee stall, mini cinema theatre എന്നൊക്കെ പറയാറുണ്ട്. അതിന്റെ അർത്ഥം അതെല്ലാം വളരെ ചെറുതാണ് എന്നാണ്. ഇവിടെ ഇദ്ദേഹത്തിന്റെ കഥകളും മിനി കഥകളാണ്, ചെറിയ കഥകളാണ്, പക്ഷേ രസകരമാണ്, ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അങ്ങനെയുള്ള അനേകം കഥകൾ എഴുതിയ PK Parakkadavu അദ്ദേഹത്തിന്റെ ഒരു രസകരമായ എന്നാൽ വളരെയധികം അർത്ഥതലങ്ങളുള്ള ഒരു കഥയാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന കിളി അയാളോട് സംസാരിക്കുന്നു എന്നത്.
പേരിൽ തന്നെയുണ്ട് അല്ലേ? കിളിയാണ് അയാളോട് സംസാരിക്കുന്നത്. നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടക്കാം. പാഠത്തിലൂടെ നമുക്കതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാം. ഇവിടെ ഇതാ പറയുന്നു, ആശയവിനിമയ സാധ്യതകൾ വിപുലപ്പെടുത്താൻ സഹായിക്കുന്ന സൈബർ ലോകത്തെ ഉപയോഗപ്പെടുത്തി മാത്രമേ മനുഷ്യ സമൂഹത്തിന് മുന്നോട്ടു പോകാനാകൂ. ആശയവിനിമയ സാധ്യതകൾ അത് വളരെയധികം നമ്മുടെ ടെക്നോളജി, സാങ്കേതിക വിദ്യകൾ വളർന്നതിന്റെ ഫലമായിട്ട് മുന്നേറിയിരിക്കുന്നു. ഇനിയുള്ള കാലം അതെല്ലാം ഉപയോഗിച്ച് മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അല്ലെങ്കിൽ അതൊന്നുമില്ലാതെ, ആ സാങ്കേതിക ഉപകരണങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കുക അസാധ്യമാണ്. എന്നാൽ ഇതിനെ വിവേകപൂർവം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. അവ നമുക്ക് വേണം, ഇല്ലാതെ പറ്റില്ല. പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് വിവേകപൂർവം, അത് ശരിയായ രീതിയിൽ നാം ഉപയോഗിക്കേണ്ടതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു ആശയം ഈ കഥയിലൂടെ കഥാകൃത്ത് നമുക്ക് വ്യക്തമാക്കി തരുന്നു. കിളി അയാളോട് സംസാരിക്കുന്നു. സന്ധ്യയ്ക്ക് വീട്ടിൽ കയറി ചെന്നതായിരുന്നു അയാൾ. അയാൾ എവിടെയോ ആയിരുന്നു. ചിലപ്പോൾ അയാൾ രാവിലെ ജോലിക്ക് പോയതായിരിക്കാം. ജോലി സ്ഥലത്ത് വൈകുന്നേരം വരെ ഇരുന്ന് ജോലി ചെയ്ത് തളർന്ന് ക്ഷീണിതനായി തിരിച്ചു വീട്ടിലേക്ക് എത്തിയതാകാം. അയാൾ വീട്ടിലെത്തി മുറിയിലേക്ക് കടന്നു. അപ്പോൾ അയാൾ എന്താണ് കണ്ടത്? ഭാര്യ ഏതോ ചാനലിലായിരുന്നു. ഭാര്യ ടെലിവിഷൻ കാണുകയായിരുന്നു. ടെലിവിഷനിൽ ഒരുപാട് ചാനലുകളുണ്ടല്ലോ ഇപ്പോൾ. വൈകുന്നേരമായാൽ എല്ലാ ചാനലുകളിലും സീരിയലുകളാണ്. വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ മിക്കവാറും ഈ സീരിയലുകൾ കാണുകയായിരിക്കും ആ സമയത്ത്. വൈകുന്നേരം ഒരു സന്ധ്യ മുതൽ രാത്രി എത്രയോ മണിവരെ അവർ തുടർച്ചയായിട്ട് ആ ടെലിവിഷനിലുള്ള സീരിയലുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ഇവിടെ കഥാനായകന്റെ ഭാര്യയും അതുതന്നെയാണ് ചെയ്യുന്നത്. അവർ ഏതോ ഒരു ചാനലിലായിരുന്നു. TV ഭാര്യയോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. എന്നുവെച്ചാൽ ആ ടെലിവിഷനിലൂടെയുള്ള കാര്യങ്ങൾ അവർ കേട്ടുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. ഇനിയൊരു മകനുണ്ട്. മകൻ എന്താണ് ചെയ്യുന്നത്? മകനും ജോലിയിലാണ്. എന്തു ജോലി? അവൻ കമ്പ്യൂട്ടറിലായിരുന്നു. ഇമെയിലുകൾ തുടരെ തുടരെ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരുന്നു. അവൻ കമ്പ്യൂട്ടറിലൂടെ കത്തുകൾ അയക്കുകയാണ്. ആ കത്തുകൾക്ക് മറുപടി ഇങ്ങോട്ട് വരുന്നു. അവന്റെ സുഹൃത്തുക്കൾക്കായിരിക്കാം.
പണ്ട് കാലത്ത് നമ്മളൊരു കത്തയക്കണമെങ്കിൽ തപാൽ മാർഗമാണ് സ്വീകരിച്ചിരുന്നത്. പോസ്റ്റ് ഓഫീസിൽ നിന്നും ഇല്ലന്റ്, കവറ്, കാർഡ് അതൊക്കെയാണ്. അതിൽ നമ്മൾ കത്തെഴുതി അയച്ചാൽ ഒരു പക്ഷേ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്കതിന്റെ മറുപടി, അല്ലെങ്കിൽ നാം കത്തയച്ചത് അവർക്ക് കിട്ടുക. കുറേ കാലം കാലതാമസം അതിന് വരുമായിരുന്നു. പക്ഷേ സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ഫലമായി ഇന്റർനെറ്റ് അത് കണ്ടുപിടിച്ചതോടുകൂടി നമുക്ക് ഇന്റർനെറ്റിലൂടെ പെട്ടെന്ന് വിവരം മറ്റൊരാളെ ഇമെയിൽ മുഖാന്തിരം അറിയിക്കാൻ സാധിക്കും. നിമിഷ നേരം കൊണ്ട് നമ്മൾ തയ്യാറാക്കുന്ന കാര്യങ്ങൾ വേറെ വിദൂര സ്ഥലത്തിരിക്കുന്ന മറ്റൊരാൾ കാണുന്നു, മനസ്സിലാക്കുന്നു. അതിന്റെ മറുപടി അപ്പോൾ തന്നെ അയാൾക്ക് തിരിച്ച് ഇമെയിലായിട്ട് ഇങ്ങോട്ടും അയക്കാം. എത്ര എളുപ്പം, എത്ര സുഖകരം. ഇതെല്ലാം നമ്മുടെ ടെക്നോളജിയുടെ സംഭാവന തന്നെയാണ്. അതിൽ നമ്മൾ അഭിമാനിക്കേണ്ടതുമാണ്. മനുഷ്യന്റെ പുരോഗതിയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഈ കഥാനായകന്റെ മകൻ കമ്പ്യൂട്ടറിൽ ഇമെയിലുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു മകളുണ്ട്. മകൾ എന്താണ് ചെയ്യുന്നത്? അവൾ മൊബൈൽ ഫോണിലാണ്. മൊബൈൽ ഫോണിലൂടെ അവൾ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോളോട് മൊബൈൽ നിർത്താതെ ചിലച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതായിരുന്നു അയാൾ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഉണ്ടായ സാഹചര്യം. മനസ്സിലായല്ലോ? അയാളുടെ ഭാര്യ ടെലിവിഷനിൽ സീരിയലുകളോ സിനിമകളോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. മകൻ കമ്പ്യൂട്ടറിലൂടെ കത്തുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. മകളാകട്ടെ മൊബൈൽ ഫോണിലൂടെ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ കയറി വന്ന ആ കഥാനായകന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. അയാൾ എന്തായിരിക്കാം ആഗ്രഹിച്ചിരിക്കുക? തളർന്ന് ക്ഷീണിതനായി വീട്ടിൽ കയറി വരുന്ന അയാളെ ഭാര്യ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് സ്വീകരിക്കുന്നു. അയാൾ അകത്തേക്ക് ചെല്ലുമ്പോൾ അന്നത്തെ വിവരങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നു. നല്ല ചൂടുള്ള ചായ, അയാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം എന്നിവ എടുത്തു കൊടുക്കുന്നു. ഇതായിരിക്കില്ലേ അയാൾ പ്രതീക്ഷിച്ചിരിക്കുക? പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണ്? അങ്ങനെയാണോ? അല്ല. അയാൾ കയറി വന്നത് ആ ഭാര്യ ശ്രദ്ധിക്കുന്നതേയില്ല. അവരുടെ ശ്രദ്ധ മുഴുവൻ ടെലിവിഷനിലാണ്. രണ്ട് മക്കൾ, മകനാണെങ്കിൽ കമ്പ്യൂട്ടറിൽ ഇമെയിലിലാണ്. അവനും ആ പിതാവിനെ ശ്രദ്ധിക്കുന്നില്ല. മകളാകട്ടെ മൊബൈൽ ഫോണിലാണ്, അവളും ശ്രദ്ധിക്കുന്നില്ല.
ഇവിടെ മനുഷ്യബന്ധങ്ങളുടെ അകൽച്ചയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നിത്യ സംഭവം. ഇത്തരം സാങ്കേതിക ഉപകരണങ്ങൾ മനുഷ്യന് വളരെയധികം പ്രയോജനകരമാണ് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിന്റെ ദുരുപയോഗമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് മനുഷ്യർ തമ്മിലുള്ള അകലം വളരെ വർദ്ധിച്ചിരിക്കുന്നു. പണ്ട് കാലത്ത് നമ്മളൊരു യാത്ര പോകുമ്പോൾ, ബസ്സിലോ ട്രെയിനിലോ ഒക്കെ പോകുമ്പോൾ ട്രെയിനിൽ കയറി നമ്മൾ അങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ എതിർവശത്തും സൈഡിലുമൊക്കെ ആളുകളുണ്ട്. കുറച്ചു കഴിയുമ്പോൾ പരസ്പരം മുഖത്ത് നോക്കുന്നു, ഒന്ന് പുഞ്ചിരിക്കുന്നു. കുറച്ചു നേരം കൂടി കഴിയുമ്പോൾ ചെറിയ ചെറിയ കുശലാന്വേഷണങ്ങൾ നടത്തുന്നു. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ അവർ വലിയ സുഹൃത്തുക്കളാകുന്നു. അവസാനം ഇറങ്ങാൻ നേരത്ത് ചിരകാല പരിചിതരെ പോലെ അവർ ആ പിരിയുന്ന വേദനയാണ് അനുഭവിക്കുന്നത്. നല്ലൊരു സുഹൃത്ത് ബന്ധമാണ് ആ യാത്രയിൽ അക്കാലത്ത് സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. പക്ഷെ ഇന്നോ നിങ്ങളും യാത്ര ചെയ്തിട്ടുണ്ടാകുമല്ലോ. നമ്മളൊരു ട്രെയിനിൽ കയറിയാൽ എല്ലാവരും തല കുനിച്ചാണിരിക്കുന്നത്, തല ഉയർത്തിയല്ല. അവരെല്ലാവരും എന്താണ് ചെയ്യുന്നത്? മൊബൈൽ ഫോണിലാണ്. മൊബൈൽ ഫോണിൽ അവർ ചിത്രങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ആരും ആരോടും സംസാരിക്കുന്നില്ല, ആരുടെയും മുഖത്ത് നോക്കുന്നില്ല. അങ്ങനെയാണ് ഇന്നത്തെ കാലം. എവിടെ ചെന്നാലും നമ്മൾ ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. മനുഷ്യരുടെ സ്നേഹബന്ധവും ആത്മബന്ധവും ഒന്നും ഇല്ലാതെ അതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച. ഇവിടെ നമ്മുടെ കഥാനായകനും അനുഭവപ്പെട്ടത് അതാണ്. അയാൾ ആഗ്രഹിച്ചത് അയാൾക്ക് ലഭ്യമാകുന്നില്ല. അയാൾക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അയാൾ അകത്തേക്ക് കയറി. ചിലപ്പോൾ അയാൾ കുളിച്ചിട്ടുണ്ടാകാം. അതിനുശേഷം അയാൾ വീണ്ടും വരുമ്പോൾ ഈ കണ്ട കാഴ്ചകൾ തന്നെയാണ് അവിടെ വീണ്ടും നടക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അതിനാൽ അയാൾ എന്ത് ചെയ്തു? അയാൾ പതുക്കെ വീടിന് പുറത്തേക്കിറങ്ങി. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി. ആകാശം, അനന്തവിശാലമായി കിടക്കുന്ന ആകാശം. അവിടെ അനന്തതയിൽ എവിടെയോ ഒരു കിളി ചിറകടിച്ചു പറക്കുന്നു. അതാണ് അയാൾ കാണുന്നത്. ആ വിശാലമായ ആകാശത്തിന്റെ കുറച്ചു ദൂരെ ഒരു കിളി പറക്കുന്ന, ചിറകടിച്ച് പറക്കുന്ന ശബ്ദം അയാൾ കേട്ടു. എന്നിട്ട് അയാൾ അങ്ങോട്ട് നോക്കി, ആ കിളിയെ നോക്കി. ശരിയാണ്, ഒരു കിളി അവിടെ പറക്കുന്നുണ്ട്. ആ സമയത്ത് ആ കിളി എന്താണ് ചെയ്തത്? ആ കിളിയും അയാളെ ഒന്ന് നോക്കി. അവിടെയാണ് കാര്യം. അയാൾ കിളിയെ നോക്കിയപ്പോൾ കിളി അയാളെയും നോക്കി. പരസ്പരം നോക്കുക, അത് വലിയൊരു കാര്യമാണ്. നിങ്ങൾ സ്കൂളിൽ നിന്നും വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ അമ്മ, അച്ഛൻ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ, അന്ന് നടന്ന കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പോൾ, നിങ്ങൾ അതിന്റെ മറുപടി പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മനിർവൃതി ഇരു കൂട്ടർക്കും എത്ര വലുതാണ്. നമ്മൾ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, എല്ലാവരും മുഖത്ത് നോക്കി കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. അപ്പോഴാണ് നമുക്ക് ആ ബന്ധത്തിന്റെ ആഴം അല്ലെങ്കിൽ അതിന്റെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ കഥാനായകനെ ആ കിളി നോക്കുന്നു, കിളിയെ അദ്ദേഹവും നോക്കുന്നു. അവിടെ അവർ തമ്മിലൊരു സ്നേഹബന്ധം ആരംഭിക്കുന്നതായിട്ട് കഥാകൃത്ത് പറയുന്നു. കിളി എന്തോ ചിലയ്ക്കുന്നുണ്ട് അതിന്റെ ഭാഷയിൽ. കിളിയുടെ ഭാഷ അയാൾക്ക് മനസ്സിലായി. ആ കിളി അയാളോട് സംസാരിക്കുന്നതായിട്ടാണ് അയാൾക്ക് തോന്നുന്നത്. അതയാൾക്ക് മനസ്സിലായി. കാരണം ആ കിളിയും അയാളും തമ്മില്, ആ കഥാകാരനും തമ്മില് ഒരു സ്നേഹബന്ധം, ആത്മബന്ധം അവിടെ രൂപപ്പെട്ടിരിക്കുന്നു. അതിന്റെ കാരണം അവർ തമ്മിൽ നോക്കി എന്നതാണ്. ഇവിടെ കഥാനായകൻ വീട്ടിലേക്ക് ചെന്നപ്പോൾ അയാളുടെ ഭാര്യയും മക്കളും അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. അവർ അവരുടേതായ ലോകത്തിലാണ് വിഹരിക്കുന്നത്. മറ്റൊന്നിനും അവർക്ക് സമയമില്ല. ഇവിടെ നമ്മുടെ കിളി അയാളെ നോക്കുന്നു, അയാൾ കിളിയെ നോക്കുന്നു. കിളിയുടെ ആ കലപില ശബ്ദം അയാൾക്ക് കിളി അയാളോട് സംസാരിക്കുന്നതായിട്ട് തോന്നുന്നതായിട്ട് പറയുന്നു. കിളിയുടെ ഭാഷ അയാൾക്ക് മനസ്സിലായി. എന്താണ് കിളി പറഞ്ഞത് എന്നത് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ അയാൾക്ക് തോന്നിയത് എന്താണെന്നറിയാമോ? താൻ ഒറ്റയ്ക്കല്ല എന്ന്. കുറച്ചു മുമ്പ് വരെ അയാളുടെ മനസ്സിലെ ആ ഒരു ദുഃഖമായിരുന്നു, വേദനയായിരുന്നു. തനിക്കാരുമില്ല, താൻ ഏകാഗിയാണ്, താൻ ഒറ്റയ്ക്കാണ് എന്നൊരു ചിന്ത. പക്ഷേ വീടിന് പുറത്തേക്കിറങ്ങി ആകാശത്ത് കിളിയെ കണ്ടു. കിളിയുടെ നോട്ടം രണ്ടുപേരും പരസ്പരം നോക്കി. കിളി എന്തൊക്കെയോ കലപില ശബ്ദമുണ്ടാക്കി. അത് കിളി അയാളോട് സംസാരിക്കുന്നതായിട്ട് അയാൾക്ക് അനുഭവപ്പെടുന്നു. അതിലൂടെ അയാളുടെ മനസ്സിൽ താൻ ഒറ്റയ്ക്കല്ല, തനിക്ക് ആരെല്ലാമോ ഉണ്ട് എന്ന ഒരു ചിന്ത കടന്നു വന്നു. അത് അയാളുടെ മനസ്സിന് വളരെയധികം സന്തോഷം നൽകി. ഇത്രയുമാണ് ഈ കഥയിലൂടെ കഥാകൃത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സാങ്കേതിക വിദ്യയുടെ ഫലങ്ങളാണ് ഇവിടെ കണ്ട മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ഇന്റർനെറ്റും അല്ലെങ്കിൽ ടെലിവിഷനും എല്ലാം തന്നെ. അതെല്ലാം ഇന്നത്തെ കാലത്ത് ഒഴിവാക്കാനാവാത്ത ഘടകങ്ങളുമാണ്. അതെല്ലാം കൊണ്ട് നമുക്ക് വളരെ പ്രയോജനങ്ങളും ഉണ്ട്. ഇവയൊന്നുമില്ലാതെ ഇനിയുള്ള കാലം നമുക്ക് മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല എന്നതും സത്യം തന്നെയാണ്. കാലം മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ ടെക്നോളജി ഇനിയും ഇനിയും വികസിച്ചു വന്നിരിക്കാം, പുതിയ പുതിയ ഉപകരണങ്ങൾ കണ്ടുപിടിച്ചിരിക്കാം. പക്ഷേ എന്തെല്ലാം ഉണ്ടായാലും മനുഷ്യർ തമ്മിലുള്ള ആ സ്നേഹം ഇവയുടെ പശ്ചാത്തലത്തിൽ നഷ്ടമാകരുത്. കുടുംബ ബന്ധങ്ങളുടെ ആഴം ഇവ മൂലം നഷ്ടപ്പെടുത്തരുത്. മാത്രവുമല്ല, നമ്മൾ ഇത്തരം സാങ്കേതിക ഉപകരണങ്ങൾ അധികമായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് പല ദോഷങ്ങളും ചെയ്തു വരും. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് കുടുംബ ബന്ധത്തിന്റെ സ്നേഹം, ഊഷ്മളത നഷ്ടപ്പെടുന്നതായിട്ടാണ്. അതുമാത്രമല്ല, നമ്മൾ മണിക്കൂറുകളോളം ഇവ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. അത് തീർച്ച തന്നെയാണ്. എന്നാൽ ഇവ നമുക്ക് വളരെ പ്രയോജനവുമാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഗുണങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ നമ്മുടെ കുടുംബത്തിന്റെ സ്നേഹബന്ധം നഷ്ടപ്പെടാതെ എല്ലാവരും പരസ്പരം സംസാരിച്ചും കണ്ടും ചിരിച്ചും എല്ലാം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക. ഇത്തരം സാങ്കേതിക ഉപകരണങ്ങൾ ആവശ്യത്തിന് നമ്മൾ പ്രയോജനപ്പെടുത്തുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. എങ്ങനെയുണ്ട് നമ്മുടെ കഥ? വളരെ അർത്ഥവത്തല്ലേ? ഈ ഒരു ചെറിയ മിനിക്കഥ വലിയ ഒരു തത്വം, ആശയം നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. നിങ്ങളെല്ലാവരും എൻ്റെ ക്ലാസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ക്ലാസ്സിനെ കുറിച്ച് കമൻറ്റുകൾ ഇടണം. അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.